ഇത് റോയൽ റെഡ് ഫ്രൂട്ടാണിത്. ഇതാണ് സാധാരണ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നത്. ഇതിനകത്ത് തണ്ടിന് തീരെ വില കുറവാണ്, കാപിടുത്തവും നല്ല പോലെ ഉണ്ട്. കൊമേഴ്ഷ്യലായിട്ട് ഏക്കർ കണക്കിന് കൃഷി ചെയ്യാൻ പറ്റിയൊരു ചെടി തന്നെയാണ്. പിന്നെ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം മുതൽ അറുന്നൂറ്റി അമ്പത് ഗ്രാം വരെ ഇതിൻ്റെ പഴം നമുക്ക് എന്തോ ചെയ്യും. ഇതാണ് അതിൻ്റെ അകത്തെ കളർ കംപ്ലീറ്റ് എന്തോ.
ഇത് ഇത് മറ്റേതായിട്ടുള്ള പ്രത്യേകത എന്താ ശരിക്കും?
ഇത് ഇത് വ്യത്യാസമുണ്ട്. അകത്തെ ടേസ്റ്റ് ഇത് തന്നെ കണ്ടില്ലേ. പക്ഷേ പുറം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ അകം മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് വ്യത്യാസമാണ്. ഇത് മറ്റേ ഒന്ന് ലൈറ്റ് പിങ്കാണ്, മറ്റേത് റെഡാണ് നമ്മളിരുന്നത്.
മറ്റേത് ആണെങ്കിൽ
അതാണെങ്കിൽ വൈ വൈറ്റാണ്. അകത്തെ ഫ്രൂട്ടിൻ്റെ ഇത് വൈറ്റ് കളറാണ്, പുറം മഞ്ഞയാണ് നമ്മളിരുന്നത്.
ഈ ടേസ്റ്റ് എന്ത് വ്യത്യാസം വരുന്നത് മൂന്ന്?
ടേസ്റ്റ് വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഇതിനല്പം ഈ റോയൽ റെഡിന് അല്പം പുളി എന്തോണ്ട്. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റികൾക്ക് സാധാരണ അങ്ങനെ പുളിയില്ല. കംപ്ലീറ്റ് ഇതിനോട് പിടിച്ച് കംപ്ലീറ്റ് ഇത് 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 നമുക്ക് ഇങ്ങനെ എടുത്ത് ഇത് ഭക്ഷിക്കാൻ പറ്റും കംപ്ലീറ്റ്.